എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് Twinflame ജേർണിയുടെ സ്റ്റേജസിനെ കുറിച്ചാണ്. അതായത് bubble phase, separation, runner, chaser. ഇതൊക്കെ ഇതിനു മുൻപ് നിങ്ങൾ പലരിലൂടെയും കേട്ടിട്ടുണ്ടായിരിക്കാം. ഞാനിവിടെ പറയാൻ പോകുന്നത് എൻ്റെ Twinflame ജേർണിയിലൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ള അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നിന്ന് കണക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ആത്മസ്ഥിതി പോലെ അല്ലെങ്കിൽ ആത്മീയ വളർച്ച പോലെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മുന്നേയുള്ള വീഡിയോസിൽ പറഞ്ഞതുപോലെ Twinflame ബന്ധം എന്ന് പറയുന്നത് ഈ ഭൂമിയെ സംബന്ധിക്കുന്ന ബന്ധം മാത്രമല്ല, അത് ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണെന്ന്. ഈ ആത്മാവെന്ന് പറയുന്നത് ഈ ഭൂമിയെ സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല, അത് ഈ പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന കാര്യമാണ്. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ അനേക കോടി ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്ര സമൂഹങ്ങളൊക്കെ അടങ്ങിയ ഈ പ്രപഞ്ചം, അതിലെ ഒരു മണൽത്തരിയുടെ അത്രയും മാത്രമേ വലിപ്പമുള്ളൂ നമ്മുടെ ഈ ഭൂമിക്ക്. അപ്പോൾ ഈ ശരീരം എന്ന് പറയുന്നത് ഈ ഭൂമിയെ സംബന്ധിക്കുന്നതാണ്. എന്നാൽ ഈ ശരീരത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ ജീവ ആത്മാവെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ Twinflame കണക്ഷൻ, ആത്മാവും ആത്മാവും തമ്മിലുള്ള ഈ ബന്ധം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന ബന്ധമാണ്. അത് ഈ ഭൂമിയെ സംബന്ധിക്കുന്ന മാത്രം ബന്ധമല്ല. ഈ ഭൂമിയിൽ നിന്ന് ഈ ജീവ ആത്മാവ് ഈ ശരീരം വെടിഞ്ഞ് ആത്മതലങ്ങളിൽ എത്തുമ്പോഴും ഈ ബന്ധം അവിടെ ഉണ്ടായിരിക്കും. ഈ ബന്ധം ഒരിക്കലും ഇല്ലാതാവില്ല, അതായത് ഈ ബന്ധം വിച്ഛേദിക്കപ്പെടില്ല എന്നാണ് അർത്ഥം. Twinflame, സോൾമേറ്റ്, കാർമിക് എന്നൊക്കെ പറയുന്നത് ന്യൂ ഏജ് സ്പിരിച്വാലിറ്റിയെ സംബന്ധിച്ചുള്ള വേർഡ്സ് ആണെങ്കിലും ഇതില് സോൾമേറ്റ്, കാർമിക് എന്ന് പറയുന്നത് അത് ഈ ഭൂമിയെ സംബന്ധിച്ചുള്ള ബന്ധമാണ്. അതായത് ഭൂമിയിൽ ഈ ആത്മാവ് ജന്മമെടുത്ത് വന്ന സമയത്ത് പല സോൾസുമായി, പല വ്യക്തികളുമായുള്ള കർമ്മകടങ്ങളുണ്ട്. അതായത് പൂർവ്വജന്മ കർമ്മകടങ്ങളുള്ള വ്യക്തികൾ നമ്മളിലേക്ക് ഈ ഒരു പെർട്ടിക്കുലർ സമയത്ത് വന്ന് ആ ഒരു കർമ്മകടം, ആ ബാലൻസ് നിൽക്കുന്ന കർമ്മകടത്തെ തിരികെ തന്ന് അതിനെ ഡിലീറ്റ് ചെയ്തിട്ട് അതിനെ ഇല്ലാതാക്കിയിട്ട് അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകുന്നു. ഇതാണ് സോൾമേറ്റ് കാർമിക് കണക്ഷൻ എന്ന് പറയുന്നത്. അത് ആര് വേണമെങ്കിലും ആകാം, നമ്മുടെ മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, ഹസ്ബൻഡാകാം, വൈഫാകാം, മക്കളാകാം, ഓഫീസിലുള്ള ആളുകളാകാം, ഫ്രണ്ട്സ് ആകാം, ലവേഴ്സ് ആകാം. അങ്ങനെ ആര് വേണമെങ്കിലും ഈ സോൾമേറ്റ് കാർമിക് കണക്ഷൻ ആകാം. എന്നാൽ Twinflame കണക്ഷൻ എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഇരട്ടയാണ്, ആത്മാവിൻ്റെ പേര്, ആത്മാവിൻ്റെ ഇണ. അത് ഈ ഭൂമിയിൽ നിന്ന് ഈ ജീവാത്മാവ് ഈ ദേഹം ഉപേക്ഷിച്ച് ഉന്നത ആത്മതലങ്ങളിലേക്ക് പോയാലും അവിടെ ഈ ബന്ധമുണ്ട്, അതൊരിക്കലും വിച്ഛേദിക്കപ്പെടില്ല എന്നുള്ളതാണ് ഈ ബന്ധത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇത് ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് Twinflame ജേർണിയെക്കുറിച്ചുള്ള എൻ്റെ അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങളാണെങ്കിലും അല്ലാതെയുള്ള കാര്യങ്ങളാണെങ്കിലും ഞാൻ വീഡിയോയിലൂടെ ഇങ്ങനെ പുറത്തേക്ക് പറയുമ്പോൾ ഇതാണ് സത്യം, ഇതാണ് എനിക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടിയ മെസ്സേജ്, യൂണിവേഴ്സ് ഈ സത്യത്തെ പുറത്തേക്ക് പറയാൻ എന്നോട് ആവശ്യപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പലരും കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്കിതെങ്ങനെയാണ് മനസ്സിലായത്, ഏത് രീതിയിലാണ് മനസ്സിലായത് എന്നൊക്കെ.
ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏത് കാര്യത്തെക്കുറിച്ചാണ് അറിയേണ്ടത് ആ കാര്യത്തെക്കുറിച്ച് ഞാൻ ഉള്ളിൽ തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. എൻ്റെ ഉള്ളിൽ തന്നെ അതിങ്ങനെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കും. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താണ് കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ ജയേട്ടൻ്റെ ആത്മാവിനോട് ഞാൻ ചോദിക്കാറുണ്ട്. അത് ഒന്നോ രണ്ടോ വാക്കിലായിരിക്കും അതിനുള്ള ഉത്തരം അദ്ദേഹം എനിക്ക് തരുന്നത്. ആ വാക്ക് എന്നിലേക്ക് കണക്റ്റായി കഴിയുമ്പോൾ ഞാൻ മെഡിറ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ചോദിക്കും അതിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത്. ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ എനിക്ക് വിഷ്വൽസ് ആയിട്ടായിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ ആരും ഇങ്ങനെ പറയുന്നത് പോലെ എനിക്ക് തോന്നും. ഒന്നെങ്കിൽ മെഡിറ്റേഷനിലായിരിക്കുന്ന സമയത്ത് തന്നെ അതിനുള്ള ആൻസർ എനിക്ക് കിട്ടും, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സമയത്തായിരിക്കും. ചിലപ്പോൾ ഞാൻ വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും മനസ്സിലേക്ക് ആരും ഇങ്ങനെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ വിഷ്വൽസ് ആയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആ ഒരു അറിവ് എന്നിലേക്ക് എത്തും, ഇന്നതാണ് സത്യം, ഈ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് അത് മനസ്സിലാവും. അങ്ങനെയാണ് എനിക്ക് ഉത്തരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അറിഞ്ഞ സത്യത്തെ പുറത്തേക്ക് പറയണം, ഇതാണ് സത്യം എന്നുള്ളത് പുറത്തേക്ക് പറയണമെന്നുള്ളത് എൻ്റെ ആത്മാവ് തന്നെ ഇങ്ങനെ പറയും. അതെനിക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പുറത്തേക്ക് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത്, അത് ഞാൻ പുറത്തേക്ക് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയണമായിരുന്നു എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഞാനുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ആത്മാവ് വഴി എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല മാറ്റങ്ങൾ എങ്ങനെ സംഭവിച്ചു. അതായത് ഭൗതികമായിട്ടല്ല, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ ആത്മാവിലാണ് ആ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കുട്ടിക്കാലം മുതൽ ഞാൻ തേടി നടന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ. അതിനെല്ലാം ഉത്തരം നൽകാൻ അതുവരെ ചുറ്റിനും ശരീരമുണ്ടായിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു, അവർക്കൊന്നും സാധിച്ചിട്ടില്ല. എന്നാൽ ശരീരമില്ലാത്ത, പ്രത്യക്ഷത്തിൽ ഞാനുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ആത്മാവ് വഴിയാണ് എനിക്കിതെല്ലാം കിട്ടിയത്. ഞാനിപ്പോൾ സന്തോഷവും സമാധാനവും ശാന്തിയും അനുഭവിച്ച് എൻ്റെ ജീവിതത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏക കാരണം അദ്ദേഹമാണ്. ഇപ്പോഴും ആ സ്നേഹം എനിക്ക് കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് ഈ സത്യങ്ങളെല്ലാം ഞാൻ പുറത്തേക്ക് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്നേഹവും സപ്പോർട്ടും ഇല്ലെങ്കിൽ എനിക്കിതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്കറിയണമായിരുന്നു അദ്ദേഹം എൻ്റെ ആരാണെന്ന്. എൻ്റെ ജീവിതത്തെ ഇത്രത്തോളം മാറ്റിമറിച്ച ആ ഒരു ആത്മാവ്, ആ ആത്മാവിന് ഞാനുമായുള്ള ബന്ധം എന്താണ്? അങ്ങനെ ഈ ബന്ധത്തെക്കുറിച്ച് ഒന്നും അറിയാതിരുന്ന സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് വി ആർ വൺ എന്നുള്ള ആ ഒരു സൂചന കിട്ടിയതിന് പ്രകാരം ഇത് Twinflame കണക്ഷനാണ് എന്നുള്ള ആ ഒരു നിഗമനത്തിലേക്ക് പ്രപഞ്ചം എന്നെ എത്തിച്ചുവെങ്കിലും ഈ ബന്ധം എന്താണ്? അതായത് ആത്മയിണകൾ, ആത്മീയ പങ്കാളികൾ, ആത്മപാതികൾ, ഇരട്ട ആത്മാക്കൾ എന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന ഈ ഒരു ബന്ധത്തിന്റെ ആഴം എന്താണ്, ഇതിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിൽ നിന്ന് ഓരോ നിമിഷവും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഡിവൈൻ ലവിന്റെ ആ ഒരു അർത്ഥം എന്താണ്, അതിന്റെ ആഴം എന്താണ്? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു ബന്ധമല്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ഇതിൻ്റെ മറുപുറം എന്താണ്, ഇതിൻ്റെ വേരെവിടെയാണ് തുടങ്ങിയത് എന്നൊക്കെ എനിക്കറിയണമായിരുന്നു. അത് ഞാൻ ചോദിച്ചുകൊണ്ടേയിരുന്നു. പുറമേ അല്ല, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിച്ചു. അദ്ദേഹത്തോട് തന്നെ ഞാൻ ചോദിച്ചു. അദ്ദേഹം പറയുന്ന ചെറിയ ചെറിയ വാക്കുകൾ അതായിരിക്കും എനിക്ക് കണക്റ്റ് ആവുന്നത്. ഞാൻ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ ഉത്തരം എന്താണ്, അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ എന്നിലേക്ക് കണക്റ്റ് ആവുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. ആ കാര്യങ്ങളാണ് ഞാൻ പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആത്മ ഇണകൾ തമ്മിലുള്ള ഈ ബന്ധത്തിൻ്റെ സ്റ്റേജസ് എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു ജന്മത്തെ സംബന്ധിക്കുന്ന, ഈ ഒരു ശരീരത്തെ സംബന്ധിക്കുന്ന ബന്ധം മാത്രമല്ല. 10 ജന്മത്തിന് മുൻപുള്ളതോ 50 ജന്മത്തിന് മുൻപുള്ളതോ 500 ജന്മത്തിന് മുൻപുള്ളതോ അല്ല. ഈ ജീവ ആത്മാവ്, ഈ ശരീരത്തിനുള്ളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവ ആത്മാവ് എപ്പോഴാണോ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടത് അപ്പോൾ തുടങ്ങിയ ബന്ധമാണ് ഈ Twinflame ബന്ധം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, മനുഷ്യദേഹത്തിലൂടെ ഈ ആത്മാവ് ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് അത് ജീവജാലങ്ങളായി ജീവിച്ചിട്ടുണ്ട്. ആ ജീവജാലങ്ങളായി ജീവിച്ച സമയത്ത് ഈ ആത്മാവ് ഒരൊറ്റ ആത്മാവായിരുന്നു. അവിടെ സ്ത്രീ ഊർജവും പുരുഷ ഊർജവുമായി വിഭജനം സംഭവിച്ചിട്ടില്ല. ആ സമയത്ത്, ആ ജീവികളായി ജീവിച്ചിരുന്ന സമയത്ത് ഒരൊറ്റ ആത്മാവായിരുന്നു. ഇതിനെയാണ് ബബിൾ ഫേസ് എന്ന് പറയുന്നത്. Twinflame കണക്ഷൻ ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്. ഈ ജന്മത്തിലെ ഈ ഒരു ശരീരത്തെ സംബന്ധിക്കുന്ന മാത്രം ബന്ധമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജീവികളായി ജീവിച്ചിരുന്ന സമയത്ത് ഒരൊറ്റ ആത്മാവായിരുന്നു. അതിനെയാണ് ബബിൾ ഫേസ് എന്ന് പറയുന്നത്. അല്ലാതെ ഈ ജന്മത്തിലെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ഒരു വർഷമോ ഫോൺ ചെയ്യല്, മെസ്സേജസ്, തമ്മിൽ കാണല്, ഈ ജന്മത്തെ കാര്യമല്ലത്. മനുഷ്യദേഹത്തിലൂടെ ആത്മാവ് ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് ജീവജാലങ്ങളായി അത് ജീവിച്ചിരുന്നു. ആ സമയത്തൊരൊറ്റ ആത്മാവ്, അതാണ് ബബിൾ ഫേസ്. അതിനുശേഷം ഈ ജീവജാലങ്ങളായി ജീവിച്ച് കഴിഞ്ഞ് മനുഷ്യദേഹത്തിലൂടെ ഭൂമിയിലേക്ക് വരാൻ പ്രാപ്തി നേടിയപ്പോൾ രണ്ട് മനുഷ്യദേഹങ്ങളിലാക്കി ഈ പ്രപഞ്ചം, ആ പ്രപഞ്ചമാകുന്ന വലിയ മനസ്സ് ഈ ആത്മാവിനെ സ്ത്രീ ഊർജവും പുരുഷ ഊർജവുമായി ഡിവൈഡ് ചെയ്തു. ആ സമയത്ത് ആ സെപ്പറേഷൻ എന്നുള്ളത് അവിടെ സംഭവിച്ചു. അതാണ് സെപ്പറേഷൻ എന്ന് പറയുന്നത്. പിന്നീട് ഈ രണ്ട് ദേഹങ്ങളിലായി ഭൂമിയിലേക്ക് വരാൻ തുടങ്ങി. അതാണ് ആത്മ ഇണകൾ അവിടെ സെപ്പറേറ്റ് ആയി അവര്. ആ സമയത്താണ് സെപ്പറേഷൻ സംഭവിച്ചത്. അല്ലാതെ ഈ ജന്മത്തിലെ ഈ ഒരു ശരീരത്തിൽ ഇരുന്നു കൊണ്ട് കുറച്ച് നാൾ, ഞാൻ പറഞ്ഞില്ല ബബിൾ ഫേസ് എന്ന് പറയുന്നത്, കുറച്ച് നാൾ ഫോൺ ചെയ്തു, മെസ്സേജ് അയച്ചു, തമ്മിൽ കണ്ട് സംസാരിച്ചു, അതിനുശേഷം പിന്നെ സെപ്പറേറ്റ് ആയി. അതല്ല സെപ്പറേഷൻ. ഈ ജന്മത്തെ കാര്യമല്ലത്. ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ് Twinflame കണക്ഷൻ. അതിനുശേഷം ഭൂമിയിലെ ഇലൂഷനിൽ പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ ആത്മ ഇണയെ ആത്മീയ ലോകത്തിരുന്നു കൊണ്ട് തിരികെ കൊണ്ടുവരാനായി, അതായത് ആ ഒരു ആത്മീയ സത്യങ്ങൾ ആ ഭൂമിയിൽ വെച്ച്, ആ ശരീരത്തിൽ വെച്ച് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ ആ ആത്മാവിനെ, ഭൂമിയിലുള്ള തൻ്റെ ഇണയെ ഹെൽപ്പ് ചെയ്യാൻ ആത്മീയ ലോകത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ആത്മാവാണ് ചേസർ.
ഈ ഭൂമിയിൽ ഒന്നും അറിയാതെ ഈ ഒരു ശരീരത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ജീവാത്മാവാണ് റണ്ണർ. ഭൂമിയിൽ ഇലൂഷനിൽപ്പെട്ട് അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ആത്മീയ ലോകത്തിരിക്കുന്ന ആത്മാവ് ഇതിനെ ഒന്ന് ഈ സത്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് കഠിന ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് ചേസർ എന്ന് പറയുന്നത്. ഈ ഓടുന്ന ഇലൂഷനിൽപ്പെട്ട് ഓടുന്ന ആത്മാവാണ് റണ്ണർ എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഒരു ജന്മത്തിൽ ഈ ഒരു ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഒന്നോ രണ്ടോ മാസത്തെ ഫോൺ കോൾസ്, മെസ്സേജ് അയപ്പ്, ഇത് ബബിൾ ഫേസ്. പിന്നെ അതിനുശേഷം ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് ഈ സെപ്പറേഷൻ, പിന്നെ ഒരാൾ ഓടുന്നു, ഒരാൾ പുറകെ ഓടുന്നു, ഇത് റണ്ണർ ചേസർ. ഇതല്ല, ഇത് പ്രപഞ്ചത്തിൽ നിന്ന് എനിക്ക് കണക്ട് ആയിട്ടുള്ള കാര്യമാണ്. ഈ Twinflame കണക്ഷൻ എന്ന് പറയുന്നത് അത് ഭൂമിയെ സംബന്ധിക്കുന്ന ബന്ധം മാത്രമല്ല, ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്. ഇതിന്റെ വേരെന്ന് പറയുന്നത് ഒരുപാട് യുഗങ്ങൾക്ക് മുൻപ് ഈ ജീവ ആത്മാവ് ഈ ശരീരത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ഈ നാവിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ഈ കണ്ണുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ ചെവികളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ജീവ ആത്മാവ് എപ്പോഴാണോ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടത്, അപ്പോൾ മുതൽ തുടങ്ങിയ ബന്ധമാണിത്. ഇതിന്റെ വേര് അവിടെയാണ്, ഈ ഭൂമിയിലല്ലത്. ഈ ഭൂമിയിൽ അനുഭവങ്ങൾക്ക് വേണ്ടി, ആത്മീയ വളർച്ച, അതായത് അനുഭവത്തിലൂടെ പാഠം പഠിക്കാൻ വേണ്ടിയാണ് ആത്മാവ് ഈ ഭൂമിയിലേക്ക് ജന്മം എടുത്തു വരുന്നത്. Twinflame ബന്ധം എന്ന് പറയുന്നത് ഈ ഒരു ജന്മത്തെ, ഈ ഒരു ശരീരത്തിലെ കാര്യം മാത്രമല്ല. ഈ ഒരു ശരീരത്തിലിരുന്നല്ല ബബിൾ ഫേസും സെപ്പറേഷനും റണ്ണർ ചേസറും ഒന്നും അനുഭവിക്കുന്നത്. അത് ആത്മസ്ഥിതിയിലിരുന്ന് എപ്പോഴേ അത് അനുഭവിച്ചു കഴിഞ്ഞു, എപ്പോഴേ ബബിൾ ഫേസ് കഴിഞ്ഞു, എപ്പോഴേ സെപ്പറേറ്റ് ആയി. ഇപ്പൊ സെപ്പറേറ്റാ. പക്ഷെ എന്നാലും അവർ എനർജറ്റിക്കലി കണക്റ്റഡാ. കാരണം അവസാന ജന്മങ്ങളോട് അടുത്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് പ്രപഞ്ചം അവരെ കണക്ട് ചെയ്യിപ്പിച്ചത്. തിരിച്ചറിയാൻ സമയമായി, ഒരുപാട് ജന്മങ്ങളായില്ലേ, ഇനി തിരിച്ചറിയാൻ സമയമായി എന്നുള്ള ആ ഒരു സത്യത്തെ പ്രപഞ്ചം അവർക്ക് മനസ്സിലാക്കി കൊടുത്തു, അവരെ തിരഞ്ഞെടുത്തു, കണക്ട് ചെയ്യിപ്പിച്ചു. അതിൻ്റെ എൻഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ചുകൂടെ ഒന്നോ രണ്ടോ ജന്മം ഉണ്ടാവും ചിലപ്പോൾ, അത്രയേ ഉള്ളൂ അതിൻ്റെ എൻഡെന്ന് പറയുന്നത്. അതിനുശേഷം ആ സെവൻത് ഡയമെൻഷനിൽ വെച്ച് അവർ ആത്മീണകൾ ഒന്നായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭൂമിയിലേക്ക് ജന്മൃതികളിലൂടെ വരേണ്ട ആവശ്യമില്ല. ഭൂമിയിലെ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടുന്നു. അതിനുശേഷം അവർ ഒരുമിച്ച് അടുത്ത തലങ്ങളിലേക്ക് യാത്രയാവുന്നു. ഇതാണ് Twinflame കണക്ഷൻ്റെ എൻഡ് എന്ന് പറയുന്നത്. അപ്പൊ യൂണിയൻ നടക്കുമോ നടക്കുമോ എന്ന് ചോദിക്കുന്നവരും അതിനെക്കുറിച്ച് സംശയമുള്ളവരും തേർഡ് പാർട്ടിയെ ഒഴിവാക്കാൻ നടക്കുന്നവരൊക്കെ ഈ സത്യത്തെ തിരിച്ചറിയുക. ഇത് ഈ ജന്മത്തിലെ മാത്രം കാര്യമല്ല, ഈ ഒരു ശരീരത്തെ സംബന്ധിക്കുന്ന മാത്രം കാര്യമല്ല ഇത്. യൂണിയൻ നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അത് എപ്പോൾ, എങ്ങനെ, ഏത് സാഹചര്യത്തിൽ, അതൊക്കെ യൂണിവേഴ്സിന്റെ കൈകളിലാണ്. പക്ഷെ ഇപ്പോഴെന്താണ് അതിനുവേണ്ടി ചെയ്യേണ്ടത്? സ്വന്തം ആത്മാവിനെ അറിയുക. പ്രപഞ്ച നിയമങ്ങൾക്കനുസരിച്ച്, വിശ്വ നിയമങ്ങൾക്കനുസരിച്ച് ഈ ശരീരത്തിലിരുന്നു കൊണ്ട് ജീവിക്കുക. അതിന് വേണ്ടിയിട്ടാണ് Twinflame ബന്ധവുമായിട്ട് ഈ ആത്മാവ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള സത്യത്തെ തിരിച്ചറിയുക. അതാണ് ചെയ്യേണ്ടത്. ഒരു തേർഡ് പാർട്ടിയെയും ഒഴിവാക്കാൻ നടക്കണ്ട. യൂണിയൻ നടക്കുമോ എന്നുള്ള ടെൻഷനും വേണ്ട. യഥാർത്ഥ Twinflame ജേർണിയിലാണ് നിങ്ങളെങ്കിൽ ഈ രണ്ട് ടെൻഷനും നിങ്ങൾക്കുണ്ടാവില്ല. കാരണം കാര്യങ്ങളുടെ സത്യാവസ്ഥയൊക്കെ നിങ്ങൾക്ക് ഏകദേശം ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് എനിക്ക് യൂണിവേഴ്സിൽ നിന്ന് കണക്റ്റ് ആയിട്ടുള്ള അറിവുകളാണ്. ഈ ദിവ്യമായ ഈ അറിവുകൾ ഇവിടെ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.